Chennai Super Kings captain MS Dhoni ചെന്നൈയിലെ MA Chidambaram സ്റ്റേഡിയത്തിലെ പിച്ചുകളുടെ ഗുണനിലവാരത്തെ വിമർശിച്ചു. ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ ലക്നൌവിൽ നടന്ന മത്സരത്തിൽ ടീമിന് നിർണായക വിജയം നേടിക്കൊടുത്ത ശേഷം സംസാരിക്കുകയായിരുന്നു MS Dhoni. മോശം പിച്ചുകളാണ് ഹോം ഗ്രൗണ്ടിൽ ടീമിന്റെ ബാറ്റിംഗ് യൂണിറ്റിനെ പിന്നോട്ട് വലിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. ലക്നൌവിനെതിരായ ജയം CSKയുടെ തുടർച്ചയായ 5 മത്സരങ്ങളുടെ തോൽവിക്ക് ശേഷമുള്ള ജയമായിരുന്നു. ധോണി 11 പന്തിൽ 26 റൺസുമായി പുറത്താകാതെ ടീമിനെ വിജയത്തിലേക്ക് നയിക്കുകയും മികച്ച കീപ്പിംഗ് പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ബാറ്റർമാർക്ക് അവരുടെ ഷോട്ടുകൾ കളിക്കാൻ ആത്മവിശ്വാസം നൽകുന്ന അല്പം മികച്ച വിക്കറ്റുകളിൽ നമ്മൾ കളിക്കേണ്ടി വരും. ഭയന്നുള്ള ക്രിക്കറ്റ് കളിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഈ സീസണിൽ CSK കളിച്ച 7 മത്സരങ്ങളിൽ രണ്ടെണ്ണം മാത്രമാണ് വിജയിച്ചത്. 4 ഹോം മത്സരങ്ങളിൽ മൂന്നിലും അവർ പരാജയപ്പെട്ടു. ചെന്നൈയിലെ പിച്ചിന്റെ പ്രവചനാതീതമായ സ്വഭാവത്തെക്കുറിച്ച് നേരത്തെ മുഖ്യ പരിശീലകൻ സ്റ്റീഫൻ ഫ്ലെമിംഗും സമാനമായ ആശങ്കകൾ പങ്കുവച്ചിരുന്നു.